ഗീതു, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഞാൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. കിരൺ സാറിന്റെ ലാപ്ടോപ്പ് എടുക്കാൻ മാത്രം എന്നോട് പറയരുത്. എന്നെ അങ്ങേര് ഇവിടുന്ന് പറപ്പിക്കും. ഗീതു ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. എടി പ്ലീസ്, നിന്നെ ദയവായിട്ടാ എന്റെ അടുത്തേക്ക് എത്തിച്ചത്. നിനക്കറിയാലോ ഞാൻ ജീവിതത്തിൽ പട്ടുപാവാട നേരിട്ട് കണ്ടിട്ടുകൂടിയില്ല. പിന്നെ എങ്ങനെ അതിട്ടൊരു ഫോട്ടോ എടുക്കും? ആ ഫോട്ടോ എനിക്കൊന്ന് കാണാനാ. ആരാ നോക്കാലോ. അവൾ അതിശയിച്ച് എന്നെ നോക്കി. അതൊരു പഴയ ഫോട്ടോ ആയിരുന്നു. ഞാൻ നിന്നെ കണ്ടപ്പോ ഓർത്തു നീ സ്കൂളിൽ പഠിക്കുമ്പോ എടുത്തതാണെന്ന്. അത് നീയല്ലെങ്കിൽ പിന്നെ ആരാ? ഇന്ന് കിരൺ സാർ വരുവോ? അറിയില്ല, ഇന്ന് വിളിച്ചില്ല. ഇത്ര സമയം കഴിഞ്ഞാ വരാറില്ല. എന്നാ നീ വാ. ഞാൻ അവളെ പിടിച്ചു വലിച്ചു. ഡി, കിരൺ സാറ് വന്നാ നമ്മൾ രണ്ടുപേരും പുറത്തായിരിക്കും. എനിക്ക് പേടിയാ. എനിക്കും പേടിയുണ്ട്. പക്ഷേ ഇതെന്റെ മനസ്സിലെ വലിയൊരു ചോദ്യത്തിനുള്ള ഉത്തരാണെങ്കിലോ? എന്ത് ചോദ്യം? എന്തുത്തരം? ഗീതു പിന്നെയും സംശയത്തോടെ എന്നെ നോക്കി. നീ തൽക്കാലം അതറിയണ്ട, ഒന്ന് വേഗം വാ. എനിക്ക് ഒരിക്കലും ഇല്ലാത്തൊരു ധൈര്യം എവിടെ നിന്നോ വന്നിരുന്നു. അവളൊട്ടും ഇഷ്ടമില്ലാതെ എന്റെ കൂടെ വന്നു. കിരൺ സാറിന്റെ ക്യാബിൽ കയറുമ്പോ നെഞ്ചിടിപ്പ് ഉയരുന്നുണ്ടായിരുന്നു. ലാപ്പെടുത്ത് തുറക്കുമ്പോ ഗീതു വിറയ്ക്കുന്നുണ്ടായിരുന്നു. പാസ്വേഡ് അടിച്ച് ഓണാക്കി ഫോട്ടോ ഫോൾഡർ കണ്ടപ്പോ ഞാൻ കണ്ണടച്ച് നിന്നു. എന്റെ നെഞ്ച് പൊട്ടിപ്പോകുമെന്ന പോലെ തോന്നി എനിക്ക്. പെട്ടെന്നായിരുന്നു ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. ഗീതുവും ഞാനും ഒരുപോലെ ഞെട്ടി. ഡോറിൽ പിടിച്ചു നിന്ന് കിരൺ സാറ് ഞങ്ങളൊന്ന് നോക്കി. ഗീതു പേടിച്ച് എന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. എനിക്ക് വലിയൊരു കുറ്റം ചെയ്ത പോലെ കിരൺ സാറിന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണല്ലേ ഇവിടെ? സാറ് ശാന്തമായി ചോദിച്ചു. ഉത്തരം പറയാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കഴിഞ്ഞില്ല. ഞാനില്ലാത്തപ്പോ എന്റെ ലാപ്പ് ഓപ്പൺ ആക്കരുതെന്ന് ഗീതുവിനറിയില്ലേ? സാറിന്റെ സ്വരം മാറി തുടങ്ങിയിരുന്നു. ഈയൊരു കാരണം മതി നിങ്ങൾക്ക് രണ്ടുപേരെയും ടെർമിനേറ്റ് ചെയ്യാൻ. ഗീതുപ്പോ കരയുമെന്ന് തോന്നിയപ്പോ ഞാൻ പറഞ്ഞു, സർ, ഞാൻ പറഞ്ഞിട്ടാ ഗീതു ലാപ്പ് എടുത്തത്. എന്നെ ടെർമിനേറ്റ് ചെയ്തോളൂ. ഗീതു ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പോ ഇയാളാണ് സൂത്രധാരി. മിണ്ടാപ്പൂച്ചയാണെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചാണല്ലേ? രണ്ടുപേരും കൂടി എന്താ ഇതിൽ സെർച്ച് ചെയ്തേ? ഞങ്ങൾക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. എന്താണ് നോക്കിയതെന്ന് പറഞ്ഞാ രണ്ടുപേരും ഇവിടെ തന്നെ കാണും. കിരൺ സാർ വന്ന് സീറ്റിലിരുന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഒരു പഴയ ഫോട്ടോ സാറിന്റെ ലാപ്പിൽ കണ്ടുവെന്ന് ഗീതു പറഞ്ഞു. ഏത് ഫോട്ടോ എന്നറിയാൻ ഞാൻ നിർബന്ധിച്ചപ്പോ. ഓ, അത്രേ ഉള്ളൂ, എന്നാ ഗീതു പൊക്കോ. എന്നെ ദയനീയമായി നോക്കി ഗീതു പോയി. അവളുടെ പുറകെ പോകാൻ തിരിഞ്ഞതും കേട്ടു. അനു, അവിടെ നിൽക്ക്. എനിക്ക് ദേഹം പിന്നെയും വിറയ്ക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഓർത്തു, അനു, ആ പേര് എങ്ങനെ സാററിഞ്ഞു? അനു, തനിക്ക് ഫോട്ടോ കാണണ്ടേ? ആ ചോദ്യം കേട്ടപ്പോ പ്രതീക്ഷയോടെ ഞാൻ സാറിനെ നോക്കി. കാണണം, പക്ഷെ സാർ എന്നെ അനു എന്ന് വിളിക്കരുത്. അതെന്താടോ, തന്റെ പ്രിയ കൂട്ടുകാരി അമ്മൂന് മാത്രമാണോ അങ്ങനെ വിളിക്കാൻ അനുവാദമുള്ളത്? ഞാൻ പിന്നെയും ഞെട്ടി സാറിനെ നോക്കി. ഇങ്ങനെ ഞെട്ടാതെടോ, തന്നെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. അനുവിന്റെ പ്രിയ കൂട്ടുകാരി അമ്മു, ഊണിലും ഉറക്കത്തിലും കൂടെ ഉണ്ടായിരുന്നവള്, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാത്തവര്. ഒരു ദിവസം അവളെ മക്കളില്ലാത്ത ഫാമിലി അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അന്നു മുതൽ താൻ ആരോടും കൂട്ടുകൂടിയിട്ടില്ല, ശരിയല്ലേ? മനഃപൂർവ്വം വർഷങ്ങളായി മനസ്സിൽ താഴിട്ട് സൂക്ഷിച്ചിരുന്ന ഓർമ്മകളെ സാറ് വിളിച്ചു പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. എന്നെക്കുറിച്ച് എല്ലാം അറിയാന്നല്ലേ പറഞ്ഞത്? എന്നാ എൻ്റെ അച്ഛനും അമ്മയും ആരാ? കിരൺ സാറ് ഒന്ന് പതർന്നത് കണ്ടു. അറിയില്ല അല്ലേ? അതിൻ്റെ അർത്ഥം എന്നെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നല്ലേ? എനിക്കും എന്നെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്റെ തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങി തുടങ്ങിയിരുന്നു. തനിക്ക് ഫോട്ടോ കാണണ്ടേ? കിരൺ സാർ വിഷയം മാറ്റാനാണെന്ന് തോന്നുന്നു. പിന്നെയും എന്നോട് ചോദിച്ചു. വേണ്ട, എനിക്ക് ആ ഫോട്ടോ കാണാനുള്ള ആഗ്രഹം മാഞ്ഞു പോയിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എന്റെ ക്യാബിനിൽ കയറി ലാപ്പ് എടുക്കാനുള്ള ധൈര്യമൊക്കെ അനുവിനുണ്ടായിരുന്നോ? എനിക്ക് പിന്നെയും നാവിറങ്ങി. താൻ പൊക്കോ, ഞാൻ അമല സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞോളാം മോളുടെ കള്ളത്തരം. കിരൺ സാറ് വീണ്ടും പറഞ്ഞു. അമലാമ്മ അറിയുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യ. ലോകത്ത് എവിടെ പോയാലും ഏതവസ്ഥയിലും ഒരു കള്ളത്തരവും കാണിക്കരുതെന്ന് കുഞ്ഞിലേ മുതൽ അമലാമ്മ പഠിപ്പിച്ചിരുന്നത്. ഞങ്ങളെല്ലാവരും അത് കാത്തു സൂക്ഷിക്കുമെന്നാണ് അമലാമ്മയുടെ വിശ്വാസം. എന്തിന്റെ പേരിലായാലും ഞാൻ അനുവാദമില്ലാതെ കിരൺ സാറിന്റെ ക്യാബിൽ കയറിയെന്നറിഞ്ഞാൽ പോലും അമലാമ്മയ്ക്ക് വിഷമാവും.
സാറ് പറയരുത്, അമലാമ്മ അറിയരുത്. ഞാനിനി ഒരിക്കലും ഈ ക്യാബിനിൽ കയറില്ല. പറയില്ല. കിരൺ സാറ് ചെയറിൽ നിന്നും എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചതിന് അനുകൂലമായ ആൻസർ വേണം. എന്ത്? നമ്മളിനി ഫ്രണ്ട്സ് ആയിരിക്കും, കിരൺ സാർ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റിയില്ല. എന്റെ കൈകൾ ഷേക്ക് ചെയ്യുമ്പോൾ കിരൺ സാറിന്റെ മുഖത്ത് ഒരു വിജയഭാവം ഉണ്ടായിരുന്നു. തിരിച്ച് സീറ്റിൽ പോയിരിക്കാൻ എനിക്ക് മടി തോന്നി. പക്ഷെ ആരുടെ മുഖത്തും വലിയ ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. അതൊരു വലിയ ആശ്വാസമായിരുന്നു. അന്ന് രാത്രി എന്റെ സ്വപ്നത്തിൽ അമ്മു മാത്രമായിരുന്നു വന്നത്. ആ വിടർന്ന കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അനു, നീ എന്നെ മറന്നോ? അവൾ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ തോന്നി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവൾക്ക് പുതിയ അച്ഛനും അമ്മയും കിട്ടിയപ്പോ അവളേക്കാൾ സന്തോഷം എനിക്കായിരുന്നു. അവള് പോകുമ്പോ എന്നെയും കൊണ്ടുപോകുമെന്ന് എന്നും പറയും. അമലാമ്മയും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ വിഷമിക്കണ്ടെന്ന് ഓർത്തിട്ടാവും. പക്ഷെ അവൾ പോകുന്ന അന്നാണ് ഞങ്ങൾ രണ്ടുപേരും അറിയുന്നത് എനിക്ക് അവളുടെ കൂടെ പോവാൻ പറ്റില്ലെന്ന്. അവളെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ട് ഞാൻ അമലാമ്മയുടെ കൈ പിടിച്ച് കാറിന്റെ പുറകെ ഓടി. ഗേറ്റ് കടന്ന് കാറ് പോകുന്നത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒത്തിരി നാൾ അമലാമ്മയോട് മിണ്ടു പോലും ചെയ്തിരുന്നില്ല. അമ്മു പലതവണ ഫോൺ ചെയ്തെങ്കിലും ഞാൻ പോയി എടുത്തില്ല. അവളുടെ സ്വരം കേൾക്കാൻ എനിക്ക് ശക്തിയില്ലായിരുന്നു. പിന്നീട് അമ്മുവിന്റെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. ഓർഫനേജിൽ എല്ലാവരോടും ഒരകലിട്ടാ നിന്നിരുന്നത്. കിരൺ സാർ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ചിലപ്പോ അമലമ്മ പറഞ്ഞതാവും. പിന്നെ ഉറക്കം വരാതെ അമ്മുവിനോർത്ത് കിടന്ന് നേരം വെളുപ്പിച്ചു. ഗീതു രാവിലെ ഓഫീസിൽ എന്നെ കണ്ടപ്പം മുതൽ കയ്യും കാലും കാണിക്കുന്നുണ്ടായിരുന്നു. ലഞ്ച് ടൈം ആയപ്പോ ഓടി വന്ന് ചോദിച്ചു, ഇന്നലെ കിരൺ സാർ നിന്നോട് ദേഷ്യപ്പെട്ടോ? എന്താ പറഞ്ഞേന്ന്? അങ്ങേർക്ക് എന്റെ ഫ്രണ്ട്ഷിപ്പ് വേണോന്ന്. ഗീതു എന്നെ അന്തം വിട്ടു നോക്കി. കിരൺ സാറിന് നിന്റെ ഫ്രണ്ട്ഷിപ്പോ? ഗീതുവിന്റെ വാ തുറന്നു തന്നെയിരുന്നു. എടി ഗീതു, നീ വായടക്കേ. എന്നിട്ട് നീ എന്തു പറഞ്ഞു? അവൾ ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. അവൾ ഞെട്ടി എന്നെ നോക്കി. എടി, എനിക്ക് അങ്ങേരെ അങ്ങനെ പിണക്കാൻ പറ്റില്ല. ഈ കിരൺ സാറിന് എന്റെ എന്തൊക്കെയോ കാര്യങ്ങളറിയാം. ആ ഫോട്ടോ ഒന്ന് കയ്യിൽ കിട്ടുന്നത് വരെ ഇങ്ങനെ പോട്ടെ. എന്നാലും അവക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് തോന്നി.
പിന്നീട് 2 ദിവസം കിരൺ സാറിനെ കണ്ടില്ല. ഗീതുവിന് എനിക്കും അത് വലിയൊരു ആശ്വാസമായിരുന്നു. ഞായറാഴ്ച രാവിലെ പള്ളി പോകാൻ റെഡിയായപ്പോഴാണ് അമലാമ്മ പറഞ്ഞു എല്ലാവരും പുതിയ ഡ്രസ്സ് ഇടണമെന്ന്. ഇന്നുച്ചയ്ക്ക് കിരൺ സാറും ഫാമിലിയും വരും. മടിച്ചു നിന്ന് എനിക്ക് കിരൺ സാർ വാങ്ങിത്തന്ന കവർ തുറന്ന് സെൽവാർ എടുത്തു തന്ന് അമലാമ്മ പറഞ്ഞു, മോള് മാത്രം ഇടാതിരിക്കരുത്. മനസ്സില്ലാതെയാണ് നിറയെ ബീഡ്സ് വർക്കുള്ള റോയൽ ബ്ലൂ സെൽവാർ ഇട്ടത്. മങ്ങിയ കണ്ണാടിയിൽ നോക്കി എനിക്കതിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ മടി തോന്നി. ആദ്യമായിട്ടാണ് സ്വന്തം സൈസിലുള്ള ഒരു ഉടുപ്പിടുന്നത്. അമലാമ്മ എന്നെ കണ്ട് സന്തോഷത്തോടെ കണ്ണു തുടയ്ക്കുന്നത് കണ്ടു. എന്റെ മോളെ കണ്ട മാലാഖയെ പോലെയുണ്ട്. അമലാമ്മേ, വെറുതെ മാലാഖയെ കളിയാക്കണ്ടാട്ടോ, ഞാൻ എല്ലാവരുടെ ഒപ്പം ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എല്ലാ കുട്ടികളും നല്ല സന്തോഷത്തിലായിരുന്നു. ഈ സന്തോഷത്തിന്റെ കാരണം കിരൺ സാറാണല്ലോ എന്നോർത്തപ്പോ എനിക്കും ഉള്ളിലെവിടെയോ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. പള്ളിയിൽ കഴിഞ്ഞ് പതിവ് പോലെ എല്ലാവരും പോയിട്ടും ഞാൻ അവിടെ തന്നെയായിരുന്നു. ക്ലാസ്സുള്ള ഞായറാഴ്ചകളിൽ ഞാൻ വൈകിട്ട് തിരിച്ചു പോവാറുള്ളൂ. സഹതാപ കണ്ണുകൾ കാണണ്ടല്ലോ. ഇന്ന് പക്ഷേ ആ സഹതാപം ഉണ്ടായില്ല. എന്നാലും കിരൺ സാറിന്റെ മുമ്പിൽ പോവാനൊരു മടി. ഉച്ച കഴിഞ്ഞപ്പോ പതിയെ ഓർഫനേജിലോട്ട് നടന്നു. കിരൺ സാറിന്റെ വണ്ടി കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി ആള് പോയിട്ടില്ലെന്ന്. ഡോർമെട്രിയുടെ ഇടനാഴിയിൽ ആരുമില്ലെന്ന് ഉറപ്പിച്ച് വേഗം നടന്നു. പെട്ടെന്ന് ലിവിംഗ് റൂമിന്റെ ഡോറ് തുറന്ന് കിരൺ സാറ് മുമ്പിൽ വന്നത്. എന്താടോ, എന്നെ കാണാതിരിക്കാനാണോ ലേറ്റായി വന്നത്? താടിയിൽ തടവിക്കൊണ്ട് സാറ് ചോദിച്ചു. അല്ല, ഞാൻ ഞായറാഴ്ച താമസിച്ചേ വരാറുള്ളൂ. ഈ സൽവാർ തനിക്ക് നന്നായി ചേരുന്നുണ്ട്. ഞാൻ ഓർത്തു താൻ തിടില്ലെന്ന്. കിരൺ സാറിന്റെ മുഖത്ത് കാണുന്ന ഭാവം എനിക്ക് പരിചിതമല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ നല്ല സൽവാറൊക്കെ ഇടുമ്പോ എന്തിനാ മുടി കെട്ടിവെച്ചിരിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന് മുമ്പേ എന്റെ മുടിയിലെ ക്ലിപ്പ് സാർ അഴിച്ചിരുന്നു. ഞെട്ടലോടെ ഞാൻ ഭിത്തിയിലേക്ക് എത്തിപ്പിടിച്ചു. തന്നെ ഇങ്ങനെ കാണാനാ എനിക്കിഷ്ടം, കിരൺ സാർ എന്റെ കാതിൽ പറഞ്ഞപ്പോ ചൂടുശ്വാസം എന്റെ കഴുത്തിൽ തട്ടുന്നുണ്ടായിരുന്നു. എന്റെ ശരീരം നന്നായി വിറയ്ക്കുന്നത് ഞാനറിഞ്ഞു. ആരാ കിച്ചു അവിടെ? ഇടനാഴിയിൽ കൂടി നടന്നു വരുന്ന സ്ത്രീയെ കണ്ട് സാറ് പെട്ടെന്ന് കുറച്ചു മാറി നിന്നു. ആടിത്യവും ഐശ്വര്യമുള്ളൊരു മുഖം, ഭംഗിയായി ഞൊറിഞ്ഞെടുത്ത ചന്ദന കളർ സാരി. ഞാൻ ആ മുഖത്തോട്ട് നോക്കി നിന്നു, കണ്ണുകളെടുക്കാതെ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.